Rebirth എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്ന കാര്യം, ഇന്നലത്തെ വീഡിയോ, അത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ സക്സസിനെ കുറിച്ച് അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തുകൊണ്ടാണ് ശത്രുക്കൾ ഇങ്ങനെ നിരന്നു വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിനും ശത്രുക്കളായിട്ട് കുറേ ആൾക്കാരെ എന്തുകൊണ്ട് യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങളോട് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് എനിക്ക് വാട്സപ്പിലൊരു റിക്വസ്റ്റ് വരികയുണ്ടായി. അതായത് ഞാനത് പറഞ്ഞ ഒരു കാര്യം, സ്ഥിരമായി ഉണ്ടാകുന്ന വൈരാഗ്യം അല്ലെങ്കിൽ വെറുപ്പ് അസുഖമായി മാറും എന്നൊരു കാര്യം പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പം ഇന്ന് അത്തരത്തിലൊരു കാര്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീഡിയോ ആണ്. പലപ്പോഴും എൻ്റെ വീഡിയോ ഇങ്ങനെ ഞാൻ ചെയ്യുന്നതൊക്കെ റിക്വസ്റ്റുകളാണ്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുക, അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന എനിക്ക് വാട്സപ്പിലൊക്കെ വരുന്ന റിക്വസ്റ്റുകളുടെ ബേസിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ആവശ്യം അനുസരിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായി ഒരാളോടൊരു ദേഷ്യമുണ്ട്, ഒരു വൈരാഗ്യമുണ്ടെങ്കിൽ കാലക്രമേണ അത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് മാറാം. ഒരു പുറവേദന സ്റ്റാർട്ട് ചെയ്യുകയും പിന്നീട് പതുക്കെ പതുക്കെ അത് ഒരു അസ്ഥി തേയ്മാനം അങ്ങനെയുള്ള അസുഖത്തിന്റെ അവസ്ഥയിലേക്ക് കടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിനെ ഹീൽ ചെയ്ത് അന്നേരം അന്നേരം മാറ്റിയില്ല എങ്കിൽ നമുക്ക് വലിയ വലിയ ഇഷ്യൂസ് ആണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അത്തരത്തിൽ നിങ്ങൾക്ക് ഹീൽ ചെയ്ത് മാറ്റാനായിട്ട് സിമ്പിളായിട്ടൊരു ടെക്നിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ചുറ്റിനും കാണുന്ന എല്ലാ മനുഷ്യരും ആത്യന്തികമായിട്ട് പാവങ്ങളാണ്. ഇന്നത്തെ എൻ്റെ ലോ ഓഫ് അട്രാക്ഷൻ ക്ലാസ്സിലും ഞാൻ എല്ലാവരോടും പറയുകയുണ്ടായി, നമ്മുടെ ചുറ്റിനുമുള്ള എല്ലാ വ്യക്തിത്വങ്ങളും ആത്യന്തികമായിട്ട് പാവം മനുഷ്യരാണ്. ഭയങ്കരെന്നോ പാവമെന്നോ ഒരു പ്രത്യേകം രണ്ട് സെക്ടറുകളായിട്ട് തിരിച്ച് രണ്ട് വിഭാഗക്കാരില്ല. എല്ലാവരും പാവങ്ങളാണ് അല്ലേ? കാരണം എല്ലാവരും ജീവിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എല്ലാവർക്കും ആത്യന്തികമായിട്ട് ഭക്ഷണം വേണം, എല്ലാവർക്കും ആത്യന്തികമായിട്ട് വസ്ത്രം വേണം, എല്ലാവർക്കും നല്ല ജീവിത സാഹചര്യം വേണം. ഇതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധയും വഴക്കും ഉണ്ടാകുന്നതിന് കാരണം നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് ആണ്. നമുക്കൊരാളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, നമുക്കൊരാളോട് ദേഷ്യമുണ്ട്. ആ ദേഷ്യം ഇങ്ങനെ കിടന്ന് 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 ചിലപ്പോൾ നിങ്ങൾക്ക് ഹാർട്ടിൽ ബ്ലോക്കായിട്ട് മാറാം, നിങ്ങൾക്കൊരു അറ്റാക്കായിട്ട് മാറാം, നിങ്ങൾക്ക് തലവേദനയാവാം, നിങ്ങൾക്ക് നെഞ്ചുവേദനയാകാം, വയറുവേദനയാകാം. ഇങ്ങനെ പല ഇഷ്യൂസും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഹീലിങ്ങിന് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഹോ ഒപ്പനോപ്പോനോ പ്രയർ ആണ്. നമുക്കറിയാം ഹോ ഒപ്പനോപ്പോനോ ഇന്ന് അറിയാൻ പാടില്ലാത്തതായിട്ട് ആരും തന്നെ ഇല്ല. കാരണം യൂട്യൂബിൽ ഇത് സ്ഥിരമായി ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുകയും സ്ഥിരമായിട്ട് ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ ഈ ഒരു പ്രയറിനെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ വീഡിയോ രൂപേണ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഹോ ഒപ്പനോപ്പോനോ എങ്ങനെയാണ് ഹീലിങ്ങിനായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു ശത്രു ഉണ്ടായി, അപ്പൊ ആ ശത്രുവിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഡിയർ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ, dear friend, I am sorry, please forgive me, thank you, I love you, ഇങ്ങനെ 3 വട്ടം പറയുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ പ്രോബ്ലം ഹീൽ ചെയ്ത് മാറും. നിങ്ങളുടെ ഉറക്കത്തിന്റെ ആ ഒരവസ്ഥയിൽ ഈ ഹൊപ്പനോപ്പോനോ പ്രെയർ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ മനസ്സ് പറയുകയും നിങ്ങളുടെ ഇഷ്യൂസ് ഹീൽ ചെയ്ത് മാറ്റപ്പെടുകയും ചെയ്യും. കാരണം ഇത് ഉറക്കത്തിലാണ് ഹീലിംഗ് പ്രോസസ്സ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ ഉണർന്നിരിക്കുമ്പോഴാണ് നമ്മുടെ ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നതെന്ന്. പക്ഷെ അത് അങ്ങനെയല്ല. നമ്മുടെ ഉറക്കത്തിന്റെ, നമ്മൾ ഡീപ്പ് സ്ലീപ്പിലോട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ ഹീലിംഗ് പ്രോസസ്സ് നടക്കുക. അപ്പൊ നമ്മൾ ഈ ഹൊപ്പനോപ്പോനോ പ്രെയർ നമുക്ക് വെൽത്തിനെ കുറിച്ച്, മണി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ് വെൽത്ത്, ഹെൽത്തിനെ കുറിച്ച് എല്ലാം നമുക്ക് ഈ ഹൊപ്പനോപ്പോനോ പ്രെയർ യൂസ് ചെയ്യാം. അപ്പൊ ആ മേഖലകളിലുള്ള പ്രശ്നങ്ങളെല്ലാം ഹീൽ ചെയ്ത് പോവുകയും നിങ്ങൾ മെഡിറ്റേഷനുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഹൊപ്പനോപ്പോനോ പ്രെയർ യൂസ് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ഇതിന്റെ റിസൾട്ട് കിട്ടുകയാണ്. കാരണം നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഇഷ്യൂസും ഹീൽ ചെയ്ത് മാറ്റപ്പെടുകയാണ്. അപ്പൊ ഇന്ന് ഞാൻ മെഡിറ്റേഷൻ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് വിശദമായി പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞ സമയത്ത് ഒരു ഉറക്കത്തിനിപ്പുറത്തേക്ക് ഒരു ഉച്ച മയക്കത്തിന്, ഞാൻ രാത്രി ഉറങ്ങാത്തത് കൊണ്ട് എനിക്ക് പകലൊരു മണിക്കൂർ ഉറങ്ങേണ്ടി വരികയും പലപ്പോഴും ഒരു മണിക്കൂർ ഉറങ്ങുന്ന സമയത്ത് എനിക്കത് 4-5 മണിക്കൂർ ഉറങ്ങിയ ഒരു ഫീലോട് കൂടി ഭയങ്കര സാറ്റിസ്ഫാക്ഷനോട് കൂടിയാണ് ഞാൻ എണീക്കാറ്. അപ്പൊ ഞാൻ ഇന്നൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഉറങ്ങിയ ടൈമിൽ എൻ്റെ ഉള്ളിൽ ആ ഹീലിംഗ് പ്രോസസ്സ് നടന്നത്, കുറച്ച് നാളുകളായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സങ്കടം ഞാൻ പോലും അറിയാതെ അവിടെ ഒന്ന് ഹീൽ ചെയ്ത് മാറ്റപ്പെട്ട ഒരു സന്തോഷത്തോടു കൂടി എനിക്ക് ഉറങ്ങി എണീക്കാൻ സാധിച്ചു. അപ്പൊ അത് യൂണിവേഴ്സുമായിട്ട് അത്രത്തോളം കണക്റ്റഡ് ആയതുകൊണ്ടാണ് എനിക്ക് സംഭവിച്ചതെങ്കിൽ കൂടിയും എല്ലാവർക്കും അത് സാധിക്കും കേട്ടോ. കാരണം എല്ലാവരും ആത്യന്തികമായിട്ട് പാവങ്ങളാണ്. നിങ്ങളുടെ മനസ്സിലെ ദേഷ്യവും വെറുപ്പും മാറ്റാനുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും പാവങ്ങളാണ്. എല്ലാവരും ജീവിക്കാനുള്ള തത്രപ്പാടിൽ ഓട്ടപ്പാച്ചിലിനിടയ്ക്കും എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. പറയുന്നത് എന്താ, ചെയ്യുന്നത് എന്താന്ന് അവർക്ക് തന്നെ അറിയില്ല. ഇതിന്റെ എല്ലാം കാരണം നിങ്ങളുടെ ഇന്നർ ചൈൽഡ് പ്രോബ്ലംസ് ആണ്. സോ ഇന്നർ ചൈൽഡ് പ്രോബ്ലംസിനെ ഹീൽ ചെയ്ത് മാറ്റാൻ, സ്വയം ഹീൽ ചെയ്ത് മാറ്റാനായിട്ട് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രെയറാണ് ഈ ഒരു പ്രെയർ. ഒരു ഹവായൻ പ്രെയർ ആണ് അല്ലെ. ഒരു വലിയൊരു മെന്റൽ അസൈലത്തിലെ പേഷ്യൻസിനെ മുഴുവൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഈ പ്രെയറിന് ശക്തി ഉണ്ടായെങ്കിൽ നമ്മളുടെ അല്ലെങ്കിൽ വിവരവും ബോധവും വിവേകവും ഒക്കെ സ്ഥിരബുദ്ധിയുള്ള നമ്മുടെ മനസ്സിലെ ദേഷ്യത്തെയും വിഷമങ്ങളെയും മാറ്റാൻ ഈ പ്രെയറിന് എത്രത്തോളം സാധിക്കും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ പ്രെയർ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, 5 മിനിറ്റ് നേരം മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക, ബാക്കി 5 മിനിറ്റ് നേരം നിങ്ങൾ ഈ പ്രെയർ സ്റ്റാർട്ട് ചെയ്യുക, ബാക്കി 5 മിനിറ്റ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലേക്കാണ് മാറുക. അപ്പോൾ നമ്മുടെ അസുഖങ്ങൾ ഓട്ടോമാറ്റിക്കലി റിമൂവ് ചെയ്യും. ഒരാളുടെ ദേഷ്യം നമ്മുടെ ജീവിതത്തിൽ അസുഖമായിട്ട് മാറുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ലൈഫ് സ്റ്റൈല്, എല്ലാവരും പറയും ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ് വരുന്നതെന്ന്. പക്ഷെ ലൈഫ് സ്റ്റൈലിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഒരു ഗൈഡൻസിലൂടെ ഒരു മെഡിറ്റേഷൻ എടുക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന സ്ഥിരമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റാത്തത് നമ്മുടെ മനസ്സിനകത്തെ ഓവർ തിങ്കിങ് കൊണ്ട് ആവശ്യമില്ലാത്ത ദേഷ്യവും വെറുപ്പും വൈരാഗ്യവും കുശുമ്പും ഒക്കെ നമ്മളിങ്ങനെ മനസ്സിൽ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് എന്താണ് അവിടെ വലിയ വലിയ ഡിസീസായിട്ട് മാറുകയാണ്. അപ്പൊ ക്യാൻസറിന് പോലും ഹീലിംഗ് ഒരു തെറാപ്പി ആയിട്ട് മാറും. ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖം, ആ അസുഖത്തിന്റെ കാഠിന്യത്തെ കുറയ്ക്കാൻ ഹീലിംഗിന് സാധിക്കും. പ്രോപ്പറായിട്ട് രീതിയിൽ ഹീലിംഗ് എടുക്കുകയാണെങ്കിൽ അതിന് സാധിക്കും. അതേ രീതിയിൽ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എന്ത് പ്രോബ്ലം ആയിക്കോട്ടെ, അതിനെ നമ്മൾ ഹീൽ ചെയ്ത് മാറ്റുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ വലിയ മാറ്റങ്ങളാണ്. നമ്മുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിലെ പല ഇഷ്യൂസ് വരുമ്പോഴും നമ്മുടെ ചിന്താഗതി 10 പേര് ചിന്തിക്കുന്ന രീതിയിലായിരിക്കത്തില്ല നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ അതിലും ഡിഫറൻസ് ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആകുന്നു. യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആകുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ചെറിയ ചെറിയ വേദനകളും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഹീൽ ചെയ്ത് മാറ്റപ്പെടുന്നു. അപ്പൊ നിങ്ങൾ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് മുതൽ ആ മരുന്നൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ മരുന്നുകളോടൊപ്പം തന്നെ മെഡിറ്റേറ്റ് ചെയ്യുക, ഹോഒപോനോപോനോ പ്രെയർ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഇപ്പം മണി ഇഷ്യൂസ് ആണ്, അപ്പം dear money, I am sorry, please forgive me, thank you, I love you. നിങ്ങൾക്ക് വെൽത്ത് ആണ് ആവശ്യം, അത് 3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണം. നിങ്ങൾക്ക് വെൽത്ത് ആണ് ആവശ്യം, അതേപോലെ തന്നെ dear wealth, I am sorry, please forgive me, thank you, I love you. നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, വെൽത്തും അബണ്ടൻസും എല്ലാം ഒന്ന് തന്നെയാണ്. അബണ്ടൻസ് എന്ന് പറയുമ്പോൾ എല്ലാം ഉൾക്കൊള്ളും അല്ലെ? പണമുണ്ട്, നിങ്ങളുടെ മനസ്സിന് സമാധാനമുണ്ട്, നിങ്ങളുടെ ആരോഗ്യമുണ്ട്, എല്ലാം കൂടെ ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മൾ സമൃദ്ധിയിലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുക. സമൃദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി റിലേറ്റഡ് മാത്രമല്ല, നമ്മുടെ മനസ്സിനൊരു നിറവ് വരണം, എല്ലാത്തിനും ഒരു പൂർണ്ണത വരണം. അപ്പം നിങ്ങൾക്ക് dear abundance, I am sorry, please forgive me, thank you, I love you, ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾക്കിത് പറയാൻ സാധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും നന്മയും എല്ലാ സൗഭാഗ്യങ്ങളും ഹോഒപോനോപോനോ പ്രെയറിലൂടെ നേടാൻ സാധിക്കും. എല്ലാവരും അത്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്യുക. ഒരു ദിവസം 5 മിനിറ്റ് നേരമെങ്കിലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. 5 മിനിറ്റ് നേരം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. 5 മിനിറ്റ് നേരം നിങ്ങൾ മെഡിറ്റേഷൻ എന്ന രീതിയിൽ യൂണിവേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ടോട്ടൽ 15 മിനിറ്റ് കൊടുത്താൽ ലൈഫ് ലോങ് ഫുൾ ഹാപ്പിനെസ് ആണ് നിങ്ങൾക്ക് കിട്ടുക. അത് ഞാൻ 100% ഷുവറായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. എന്നിട്ട് എൻ്റെ റിസൾട്ട് എനിക്ക് കമൻ്റായിട്ട് തരണം. സോ ഇന്നത്തെ വീഡിയോ ഇത്തരത്തിലൊരു ചിന്തയോടെ ഞാൻ നിർത്തുകയാണ്. എനിക്ക് പോസിറ്റീവ് തിങ്കേഴ്സിന്റെ 2 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആക്ച്വലി 3 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഒരെണ്ണം ഞാൻ സ്പെഷ്യൽ ക്ലാസ് എടുക്കാവുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ ജെൻസ് ഉള്ളിയും ഫീമെയിൽസ് ഉള്ളിയും അതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഹീലിങ്ങിന് വേണ്ട, അല്ലെങ്കിൽ റേക്കി ഹീലിങ്ങും പ്രാണിക് ഹീലിംഗും കൂടെ മിക്സ് ചെയ്തൊരു ഹീലിംഗ് തെറാപ്പിയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഹീലിങ്ങിന് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാം. അത് ഡയറക്റ്റ് ഹീലിംഗും ഉണ്ട്, അപ്പോൾ ഓൺലൈൻ ഹീലിംഗും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കോൺടാക്ട് ചെയ്യാം. സോ മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.